നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് നക്ഷത്രഫലങ്ങളിൽ ആദ്യത്തേതായ അശ്വതി നക്ഷത്രഫലമാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയം അടുത്തു തുടങ്ങിയിരിക്കുന്നു. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. ദേവഗണത്തിൽപ്പെടുന്ന അശ്വതി നക്ഷത്രം ജനനം കേതുദശയിലായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ജനനം കേതുദശയിലായിരിക്കും. അതിനാൽ ഇതുവരെ കഷ്ടതകൾ അനുഭവിച്ച പല പ്രശ്നങ്ങളാലും പല ദുരിതങ്ങളാലും ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും വേർപിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള വ്യക്തികൾക്കും കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സമയം കൂടി കാണുന്നുണ്ട്. അല്ലാത്ത പക്ഷം വിവാഹത്തിന് തയ്യാറെടുക്കുന്ന വ്യക്തികൾക്ക് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ചിങ്ങപ്പിറവി തന്നെ മംഗളകരമായിട്ടുള്ള ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സമയമാണ്. അതിനാൽ അശ്വതി നക്ഷത്രക്കാരുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മറികടക്കുന്നതാണ്. പല തരത്തിലുള്ള മുൻജന്മദോഷങ്ങളാൽ എത്രയൊക്കെ ക്ഷേത്ര ദർശനം നടത്തിയോ നാമജപം നടത്തിയോ എന്തെല്ലാം വഴിപാടുകൾ ചെയ്തു, എന്നിട്ടും എനിക്കൊരു മനസ്സമാധാനം ഇല്ലല്ലോ, എന്താണ് എനിക്ക് മാത്രം ഇത്രയേറെ കഷ്ടതകളും സങ്കടങ്ങളും മാത്രം എന്ന് മനസ്സോട് തന്നെ എപ്പോഴും സങ്കടത്തോടു കൂടി ചോദിക്കുന്ന ആ സമയഘട്ടങ്ങളിൽ നിന്ന് മറികടക്കാനുള്ള ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. സ്വയം കുറ്റപ്പെടുത്തുന്നത് പോലെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയെല്ലാം കഷ്ടതകൾ, മറ്റുള്ളവർക്കൊന്നുമില്ലല്ലോ, എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടും എനിക്ക് മാത്രം എന്താ ഇത്രയേറെ സങ്കടങ്ങളും വിഷമങ്ങളും എന്നിങ്ങനെ സ്വയം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷേ എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ പോവുകയാണ്. വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. മുൻജന്മദോഷങ്ങളാൽ വളരെ ബുദ്ധിമുട്ടിയ പല അവസരങ്ങളിൽ നിന്നും സങ്കടം മാത്രം ബാക്കി നിൽക്കുന്ന ഒരവസ്ഥയായിട്ടുണ്ടാവാം. കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ ഇനി വേണ്ട, ഇനി മതി എന്നൊക്കെ തോന്നിപ്പോകുന്ന അവസ്ഥകളിൽ നിന്നും എല്ലാം മറികടക്കാൻ പോവുകയാണ്. വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമായതിനാൽ പണത്തിൻ്റെ യാതൊരു പ്രശ്നവും ഇനി വരാൻ പോകുന്നില്ല. അത്തരത്തിൽ ഉയർച്ചയിലാണ് വരാൻ പോകുന്നത്. സാമ്പത്തികത്തിൽ വളരെ വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള അവസരമാണ് വരാൻ പോകുന്നത്. ശത്രുക്കളാൽ പല പ്രശ്നങ്ങളും തടസ്സങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മുക്തി നേടുന്ന ഒരു സമയം കൂടിയാണ്. ഭഗവാന്റെ ദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക.
ക്ഷേത്ര ദർശനം നടത്തിയിട്ട് അവിടെ പ്രാർത്ഥിക്കുക. 3 തിങ്കളാഴ്ച കൂവളമാല സമർപ്പിക്കുക. പ്രത്യേകിച്ച് പറയുന്നത് 3 തിങ്കളാഴ്ച കൂവളമാല സമർപ്പിക്കുക. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും എല്ലാ സങ്കടങ്ങളിൽ നിന്നും മറികടക്കുന്നതാണ്. മംഗല്യകാര്യങ്ങളിൽ പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളാലും ബുദ്ധിമുട്ടുകളാലും വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന വ്യക്തികൾക്ക് ചിങ്ങപ്പിറവിയോടുകൂടി മംഗല്യകാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതാണ്. സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. അതിനാൽ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ മനസ്സിൽ കൂടുതൽ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. എല്ലാം മംഗളകരമായിട്ട് നടക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സർവ ഐശ്വര്യവും നിറയുന്നതുമാണ്. എല്ലാം ശുഭം.